നമസ്കാരം. ലോക്സഭയുടെ നടുത്തളത്തിലേക്ക് ചാടി വീണ് പുക പടർത്തിയ സംഭവത്തിൽ ഒരു യുവതി ഉൾപ്പെടെ ആറു പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. ഇതിൽ അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തു. നാലു പേർ അതിക്രമം നടന്ന സമയത്ത് തന്നെ പിടിയിലായിരുന്നു. ഒരാൾക്കായി തിരച്ചിൽ തുടരുകയാണ്. അതേസമയം സംഭവത്തിൽ ആഭ്യന്തര മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ടു. സി ആർ പി എഫ് മേധാവി അന്വേഷണത്തിന് നേതൃത്വം നൽകും. സാഗർ ശർമ്മ, ഡി മനോരഞ്ജൻ എന്നിവരാണ് ലോക്സഭയ്ക്കുള്ളിൽ മഞ്ഞപ്പുക വിന്യസിച്ചത്. നീലം ദേവി, അമോൽ ഷിൻഡെ എന്നിവർ പാർലമെന്റിന് പുറത്ത് ചുവപ്പും മഞ്ഞയും നിറമുള്ള ക്യാനിസ്റ്ററുകൾ പൊട്ടിച്ചു. അഞ്ചാമൻ ലളിത് ഝായുടെ ഗുഡ്ഗാവിലെ വീട്ടിലാണ് അഞ്ചുപേരും താമസിച്ചത്. ഗുഡ്ഗാവ് സ്വദേശി വിക്കി ശർമ്മയാണ് കേസിലെ ആറാമത്തെ പ്രതി. ലോക്സഭയ്ക്കുള്ളിൽ പുക വിന്യസിച്ച സാഗർ ശർമ്മ ഉത്തർപ്രദേശ് ലക്നൌ സ്വദേശിയും ഡി മനോരഞ്ജൻ കർണാടക മൈസൂർ സ്വദേശിയുമാണ്. പാർലമെന്റിന് പുറത്ത് പുക വിന്യസിച്ച അമോൽ ഷിൻഡെ മഹാരാഷ്ട്രയിലെ ലാത്തൂർ സ്വദേശിയും നീലം ദേവി ഹരിയാനയിലെ ഹിസാർ സ്വദേശിയുമാണ്. ലോക്സഭയുടെ സന്ദർശക ഗ്യാലറിയിലിരുന്ന സാഗർ ശർമ്മയ്ക്കും മനോരഞ്ജനും B J P M P Pratap സിംഹയുടെ office ആവശ്യപ്പെട്ടാണ് പ്രവേശന പാസ് നൽകിയതെന്നാണ് വിവരം. ഇത് സംബന്ധിച്ച തന്റെ നിലപാട് വിശദീകരിക്കാൻ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയെ കാണുമെന്ന് മൈസൂരുവിൽ നിന്നുള്ള എം പിയായ അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ആറുപേരും നാലു വർഷമായി പരസ്പരം അറിയാവുന്നവരാണ്. ഇവർ ഒരുമിച്ചാണ് പദ്ധതി ആവിഷ്കരിച്ചതെന്നാണ് റിപ്പോർട്ട്. ആറുപേരും പാർലമെന്റിനകത്തേക്ക് കടക്കാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും രണ്ടു പേർക്കാണ് പാസ് ലഭിച്ചത്. സാഗർ ശർമ്മയുടെയും ഡി മനോരഞ്ജന്റെയും ആധാർ കാർഡുകൾ ഉൾപ്പെടെ കുറച്ച് വിശദാംശങ്ങളും പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. നീലം ദേവി എന്ന നാൽപ്പത്തിരണ്ടുകാരി അധ്യാപികയാണെന്നാണ് റിപ്പോർട്ട്. നീലത്തിന്റെ സഹോദരൻ പറയുന്നതനുസരിച്ച് കേന്ദ്ര സർക്കാരിന്റെ കാർഷിക നിയമങ്ങൾക്കെതിരായ രണ്ടായിരത്തി ഇരുപതിലെ കർഷക പ്രതിഷേധത്തിൽ അവർ സജീവമായി പങ്കെടുത്തിരുന്നു. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമില്ല. പാർലമെന്റ് ആക്രമണത്തിന്റെ വാർഷിക ദിനത്തിലാണ് ശൂന്യവേള പുരോഗമിക്കുന്നതിനിടെ ലോക്സഭയിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ച സംഭവിച്ചത്. കേന്ദ്ര സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളികളുമായി ലോക്സഭാ സന്ദർശക ഗ്യാലറിയിൽ നിന്നും രണ്ടുപേർ താഴെ സഭാ അംഗങ്ങൾ ഇരിക്കുന്ന ചേംബറിലേക്ക് ചാടി മഞ്ഞ നിറമുള്ള പുക വിന്യസിക്കുകയായിരുന്നു. രണ്ടുപേർ പാർലമെന്റിന് പുറത്തും പുക വിന്യസിച്ചു. പ്രതികളിൽ ഒരാളായ ഡി മനോരഞ്ജൻ എന്ന മുപ്പത്തഞ്ചുകാരൻ കർണാടകയിലെ മൈസൂർ സ്വദേശിയാണ്. കമ്പ്യൂട്ടർ സയൻസിൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടിയിട്ടുണ്ട്. ജോലി ലഭിക്കാത്തതിനെ തുടർന്ന് പിതാവിനെ കൃഷിയിൽ സഹായിക്കുകയായിരുന്നു ഇദ്ദേഹം. മകന് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്നും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ ലഭിക്കട്ടെ എന്നും അച്ഛൻ ദേവരാജ ഗൗഡ പ്രതികരിച്ചു. മൂന്ന് ദിവസം മുൻപ് ബംഗളൂരുവിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. സാഗർ ശർമ്മ എന്ന മുപ്പത്തിയേഴുകാരൻ ലക്നൌവിലെ ആലംബാഗ് സ്വദേശിയാണ്. പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിച്ചു. രണ്ടു വർഷത്തോളം ബാംഗ്ലൂരുവിൽ ജോലി ചെയ്ത ശേഷം കഴിഞ്ഞ ഓഗസ്റ്റിൽ ലക്നൌവിൽ തിരിച്ചെത്തി. ഈ റിക്ഷ ഓടിച്ചാണ് ഉപജീവനം. നീലം ദേവി എന്ന മുപ്പത്തിയേഴുകാരിയുടെ വീട് ഹരിയാനയിലാണ്. ജിന്ദിലെ ഗസോഖുർദ് ഗ്രാമത്തിലാണ് അവരുടെ വീട്. എം ഫിൽ നേടിയ ശേഷം സിവിൽ സർവീസ് ഉൾപ്പെടെ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുത്തിരുന്നു. പഠനം തുടരുന്നതിന്റെ ഭാഗമായി ഹിസാർ നഗരത്തിലായിരുന്നു താമസം. ജോലി ലഭിക്കാത്തതിൽ നിരാശയിലായിരുന്നു. അമോൽ ഷിൻഡെ മഹാരാഷ്ട്ര ലാത്തൂരിലെ സാരി സ്വദേശിയാണ്.
സൈനിക റിക്രൂട്ട്മെന്റ് നടപടികൾക്ക് ഡൽഹിയിൽ പോകുന്നുവെന്നാണ് വീട്ടുകാരോട് പറഞ്ഞത്. റിക്രൂട്ട്മെന്റിൽ തുടരെ പങ്കെടുത്തിട്ടും നിയമനം ലഭിക്കാത്തതിൽ നിരാശനായിരുന്നുവെന്ന് വീട്ടുകാർ പറയുന്നു. വിശാൽ ശർമ്മ എന്ന വിക്കി ഹരിയാന ഹിസാർ സ്വദേശിയാണ്. ലളിത് ഝാ ഇപ്പോഴും ഒളിവിലാണ്, ബീഹാർ സ്വദേശിയാണ്. ഇയാളാണ് ആക്രമണത്തിന്റെ സൂത്രധാരനെന്നാണ് കരുതപ്പെടുന്നത്. ഇയാളുടെ ഗുരുഗ്രാം സെക്ടർ സെവനിലെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം രാത്രി പ്രതികൾ ഒത്തുകൂടിയത്. ഇവിടെ നിന്ന് പാർലമെന്റിലേക്ക് പുറപ്പെട്ടതും ഒരുമിച്ചാണ്. അതേസമയം രണ്ടു പേർക്ക് പാസ് അനുവദിക്കാനുള്ള അപേക്ഷ ചൊവ്വാഴ്ച മൈസൂരു എം പി പ്രതാപ് സിംഹയുടെ ശുപാർശ സഹിതം ലഭിച്ചതായി പാസ് ഇഷ്യൂയിങ് സെൽ അധികൃതർ സൂചിപ്പിച്ചു. അപേക്ഷ എത്തിയതും അനുവദിച്ചതും സാഗർ ശർമ്മ, ഡി മനോരഞ്ജൻ എന്നിവർക്കായിരുന്നു. നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയത്തേക്ക് ലഭിച്ച പാസുമായി അവർ രണ്ട് മണിക്കൂറിലേറെ സന്ദർശക ഗ്യാലറിയിൽ ഇരുന്നതും വലിയ വീഴ്ചയാണ്.